കേരളത്തിൽ മിന്നൽ പ്രളയവും റെഡ് അലർട്ടും. വരും മണിക്കൂറിൽ അതിതീവ്ര മഴ വരുന്നുവെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് പെരുമഴയും മിന്നൽ പ്രളയവും റെഡ് അലർട്ടുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജനാണ് സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നതും. അതായത് മലയോര മേഖലകളിലും കടലോര പ്രദേശങ്ങളിലുമുള്ള ആളുകൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. മാത്രമല്ല, 3 ജില്ലകളിലാണ് സംസ്ഥാനം ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട് ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, കോട്ടയം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് അടക്കം പ്രഖ്യാപിച്ചിരിക്കുന്നു. മാന്നാർ കടലിടുക്കിന് മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു എന്നാണ് വിവരങ്ങൾ. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് നീങ്ങി തുടർന്ന് ശക്തി കുറയാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിപ്പ് നൽകുന്നത്. കേരളത്തിൽ അടുത്ത 5 ദിവസം ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. ശ്രീലങ്കയ്ക്കും കന്യാകുമാരിക്കുമിടയിൽ മാന്നാർ കടലിടുക്കിന്റെ ഇടയിലായിട്ടാണ് ശക്തി കൂടിയ ന്യൂനമർദ്ദം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. അത് അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നാണ് വിവരങ്ങൾ. അതിന്റെ സ്വാധീന ഫലത്താലാണ് കേരളത്തിൽ ശക്തമായ മഴ ലഭിക്കുന്നതും. 24 മണിക്കൂറിനുള്ളിൽ തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് നീങ്ങി ഈ ന്യൂനമർദ്ദം ശക്തി കുറയാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇതിന്റെ സ്വാധീന ഫലത്താലാണ് കേരളത്തിൽ ശക്തമായ മഴ ലഭിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് നീങ്ങി ഈ ന്യൂനമർദ്ദം ശക്തി കുറയാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചനം നൽകുന്നത്. മാത്രമല്ല, ഇന്ന് വൈകുന്നേരവും നാളെയും ശക്തമായ മഴയായിരിക്കും ലഭിക്കുക. വൈകുന്നേരത്തോടെ ഇത് ശക്തി പ്രാപിക്കും. മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ശബരിമല തീർത്ഥാടനം നടക്കുന്നതിനാൽ പത്തനംതിട്ട ജില്ലയിലെ മുന്നൊരുക്കങ്ങൾക്കായി അടിയന്തരമായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നു. ശബരിമലയിൽ നാളെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. നഗരപ്രദേശങ്ങളിലും മലയോര പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. അത് മാത്രമല്ല, അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ആവശ്യമെങ്കിൽ ക്യാമ്പുകൾ തുറക്കും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ആവശ്യമായ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി വരുന്നു. ചിലയിടങ്ങളിൽ കടലാക്രമണവും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കടൽ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. എല്ലാ ജില്ലാ കളക്ടർമാർക്കും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. അതേസമയം നാളെയും അതിശക്തമായ മഴ ലഭിക്കുമെന്ന മുന്നറിയിപ്പാണുള്ളത്. ഇന്നും നാളെയുമായി വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ അടക്കം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ തീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കുമെന്നാണ് വിവരങ്ങൾ. കുറഞ്ഞ സമയം കൊണ്ട് വലിയൊരു മഴയുണ്ടാകുന്ന രീതിയാണ് ഇന്ന് 3 ജില്ലകളിൽ പ്രതീക്ഷിക്കുന്നതും. അത് മലവെള്ളപ്പാച്ചിലിനടക്കം മിന്നൽ പ്രളയങ്ങൾക്കും സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലുമടക്കം വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമൊക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് വിവരങ്ങൾ. News desk Karma News.